ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Nedumkandam Charalmedu Shri Ardhanarishvara ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്ര ഇന്ന് വൈകിട്ട് സന്നിധാനത്ത് എത്തും. വൈകിട്ട് തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കും. നാളെയാണ് മണ്ഡലപൂജ. രാവിലെ പത്ത് പത്തിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഈ വർഷത്തെ മണ്ഡലപൂജ. ശ- ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസത്തിന് ശേഷം അടയ്ക്കുന്ന ശബരിമല നട മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ മുപ്പതിനാകും തുറക്കുക.
മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുള്ള രഥഘോഷയാത്ര ഇന്ന് വൈകിട്ട് ആറു മണിക്ക് സന്നിധാനത്തെത്തും. വൈകിട്ട് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധനയും നടക്കും. നാളെയാണ് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ. രാവിലെ പത്ത് പത്തിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഈ വർഷത്തെ മണ്ഡലപൂജ നടക്കുന്നത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനത്തിന് ശേഷം അടയ്ക്കുന്ന ശബരിമല നട മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ മുപ്പതിനാണ് തുറക്കുന്നത്. തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി സമർപ്പിച്ചതാണ് തങ്കയങ്കി. ഡിസംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച രാവിലെയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തങ്കയങ്കി ഘോഷയാത്ര പുറപ്പെട്ടത്. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇന്ന് രാവിലെ പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുനരാരംഭിക്കുന്ന തങ്കയങ്കി ഘോഷയാത്ര ഒൻപതിന് ലാഹ സത്രം, പത്തിന് പ്ലാപ്പള്ളി, പതിനൊന്ന് നിലയ്ക്കൽ, ഉച്ചയ്ക്ക് ഒന്നിന് ചാലക്കയം എന്നിവിടങ്ങളിലെത്തും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പമ്പയിലെത്തി വിശ്രമിച്ച ശേഷം ഉച്ച കഴിഞ്ഞ് മൂന്നിന് പുറപ്പെട്ട വൈകുന്നേരം അഞ്ചിന് ശരംകുത്തിയിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. പതിനെട്ടാം പടി കയറി സോപാനത്തെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങും. തുടർന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി ആറ് മുപ്പതിന് ദീപാരാധന നടക്കും. ഇരുപത്തിയേഴിന് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡല പൂജയും നടക്കും. Idukki vision news, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.